എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. അപ്പോൾ വീഡിയോ ഒന്ന് രണ്ട് ദിവസമായിട്ട് എടുക്കാൻ പറ്റിയില്ല മക്കളെ. ഇവിടെ കുംഭഭരണിയുടെ ചടങ്ങുകളായിരുന്നു. അത് കാരണം ഇവിടെ ഒന്നും നേരം കിട്ടിയില്ല എനിക്ക്. ഒരാൾ വീഡിയോ നന്നായി എടുത്തു തരാനുണ്ടോ? അതുമില്ല. ഇതാ നമ്മുടെ അമ്പലത്തിൽ കൊടികൂറയൊക്കെ കെട്ടിയിട്ടോ, കൊടികളൊക്കെ ഇട്ടു. എല്ലാ വർഷത്തെ പോലെ തന്നെ ഇതാ കൂറയിട്ടു. ഇതാണ് കൂറ, കൂറയിട്ടു. ഈ കൂറയുടെ ചുവട്ടിൽ അമ്മയുടെ വാളും അരമണി ചിലമ്പെല്ലാം വെച്ച് വിളക്കും നിറം വെച്ച് ആരാധിക്കും ഇരുപത്തെട്ട് നാളിൽ. അത് കഴിഞ്ഞ് അമ്മ കൊടുങ്ങല്ലൂർക്ക് പോയി തിരിച്ചു വന്ന് ഭൂതഗണങ്ങൾക്ക് ഗുരുതി സമർപ്പിക്കുന്നതോടുകൂടി ഈ കൊല്ലത്തെ അശ്വതി കാവ് തീണ്ടൽ അങ്ങോട്ട് അവസാനിക്കും. അതൊക്കെയാണ് കാര്യങ്ങൾ. ഇത് കണ്ട മക്കളെ, നല്ല മുതുക്ക മാങ്ങകൾ, നല്ല പുളിയില്ലാത്ത മാങ്ങ കേട്ടോ, നല്ല പുളിയില്ലാത്ത മാങ്ങ. ഈ മാങ്ങകളൊക്കെ ഞാനങ്ങോട്ട് അരിഞ്ഞിട്ടേ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ഉപ്പും കൂട്ടി അങ്ങോട്ട് ജ്യൂസ് ഉണ്ടാക്കും. ജ്യൂസ് ഉണ്ടാക്കി അരിച്ച് അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ ദാഹിക്കുമ്പോൾ അങ്ങോട്ട് കുടിച്ചാണ്ടല്ലോ നമ്മുടെ ദാഹാ തീരും. വരൂ, നമുക്ക് നമ്മുടെ ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചോറ്റുപാത്രത്തിൽ ചോറ്, ഇത് ചീനമുളക്, കൊച്ചു മിളകില്ലേ മക്കളെ, കാന്താരി, അത് വറുത്തത്, ഇത് മത്തങ്ങയും പയറും ഓലൻ, ഇത് സാമ്പാർ, വെള്ളം. ഇതൊക്കെയാണ് ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. ക്ഷീണമൊക്കെ മാറി വരുന്നുള്ളൂ മക്കളെ, എനിക്ക് വയ്യ, ക്ഷീണമൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. സൗണ്ടൊക്കെ അടഞ്ഞു പോയിരിക്കുകയാണ്, അതുകൊണ്ട് കുറച്ച് സൗണ്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. സൗണ്ടൊക്കെ അടഞ്ഞു പോയിരിക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തെ ജോലിയും തിരക്കൊക്കെ ആയിട്ട് സൗണ്ടും പോയി, ശരീരവും പോയി, എല്ലാം പോയി മക്കളെ. ഇനി ഇരുപത്തെട്ട് ദിവസം പെട്ടെന്ന് പോകും മക്കളെ, ഇരുപത്തെട്ട് ദിവസം പെട്ടെന്ന് പോകും. ഇനി ഒരുപാട് ചിലവുണ്ട് ഭരണി കഴിയണേ.
ഇന്നത്തെ എൻ്റെ വീഡിയോ പഴയ ഫോണിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കളറിനൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. പുതിയ ഫോണിലെടുക്കാനേ എന്ത് റീചാർജ് ചെയ്യണം, കാശ് കഴിഞ്ഞു. പിന്നെ തിക്കും തിരക്കൊക്കെ ആയ കാരണം ഞാൻ അതിനൊന്നും പോയിട്ടില്ല. എന്നാൽ വല്ല കുട്ടികളതിൽ കൊടുത്തവരാക്ക് ആവും, പക്ഷെ അത് ആ സമയത്തൊന്നും തോന്നില്ല. അങ്ങനെ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒരു കുഴപ്പമില്ലാണ്ട്, ആർക്കും ബുദ്ധിമുട്ടില്ലാണ്ട്, അടിയും വഴക്കൊന്നും ഇല്ലാണ്ട് സന്തോഷമായിട്ട് അങ്ങോട്ട് കഴിഞ്ഞു. അതാ വേണ്ടോ, അല്ല അപ്പുറം ഒന്നും എനിക്ക് വേണ്ട. ഈ കാന്താരി മുളക് ഉണ്ടായി പിന്നെ ഒന്നും വേണ്ട, നന്നായി ചോറുണ്ണ ഞാൻ. കാന്താരി മുളക്, ചീനമുളക് എന്ന് പറയില്ലേ, കൊച്ചുമുളക്, കത്തിയുടെ മുന വെച്ചിട്ടൊന്ന് ചെനക്കുക, എന്നിട്ട് ഉപ്പ് തിരുമ്പി അവിടെ വയ്ക്കുക, എന്നിട്ട് വെളിച്ചെണ്ണയിട്ട് വറുത്തങ്ങോട്ട് എടുക്കുക. സൂപ്പറാ. എരിവ് മക്കളെ, മിളകിൻ്റെ എരിവ്.
അപ്പോൾ കാവ് തീണ്ടാനായിട്ടേ നമ്മൾ മുപ്പത്തൊന്നാം തീയതിയാണ് പോണത്. അപ്പോൾ വരാതിരിക്കണവരൊക്കെ എൻ്റെ കൂടെ വരണമെന്നുണ്ട് എന്നൊക്കെ ഒരു പൂതി ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരി, എല്ലാവരും നമുക്ക് ഒരുമിച്ച് പോവാം. എൻ്റെ കൂടെ ഒരു ഗേങ്ങായിട്ട് ശക്തിയായിട്ട് നിൽക്കാൻ കഴിവുള്ളവരുണ്ടോ? വരി, നമുക്ക് ഒരുമിച്ച് കളിച്ച് ചെറുത്ത് സന്തോഷിച്ച് പോയി വരാം. അന്നൊരു ദിവസത്തെ ജോലിയൊന്നും വേണ്ടാന്ന് വയ്ക്കുക. അന്ന് ഭഗവതിക്ക് വേണ്ടി കൊടുക്കാം ഒരു ദിവസം നമുക്ക്. അകലെയുള്ളവരൊക്കെ തലേദിവസം വരിക. എൻ്റെ നമ്പറ് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തെട്ട് അമ്പത്തെട്ട് എൺപത് മുപ്പത്തിരണ്ട്. ഈ നമ്പറിൽ വിളിച്ചിട്ട് വരിക. ഇനിയിപ്പോൾ ഈ നമ്പർ ഞാൻ തന്നെന്ന് വെച്ചിട്ട് ആരും ഇത് വിളിച്ചിട്ട് കുളു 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 എന്നൊന്നും എന്നെ വിളിക്കണ്ട. കാരണം എനിക്ക് നേരമില്ല, ഞാൻ എടുക്കൂല, എനിക്ക് വയ്യ നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ വർത്താനത്തിന്. അത്യാവശ്യം എന്തെങ്കിലും വിളിച്ച് ചോദിക്കാനുള്ളതാണ് നമ്പർ, അല്ലാണ്ട് കുറേ കഥകൾ പറയാനുള്ളതല്ല. ഞാൻ നേരം വിളിച്ചാൽ എഴുന്നേറ്റ് എൻ്റെ പോയി എവിടെയെങ്കിലും എറിയും, അതവിടെ കിടക്കും. എനിക്ക് പ്രധാനം എൻ്റെ ജോലിയാണ്. അത് കഴിഞ്ഞ് നേരം കിട്ടുമ്പോൾ ഒന്ന് നോക്കും, നമ്പർ കാണുമ്പോൾ തിരിച്ചു വിളിക്കും, അത്ര തന്നെ. ഇനി രാമയുടെ നമ്പർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കുള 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 കുളു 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 എന്ന് വിളിച്ചാൽ ആരും പറയാൻ നിൽക്കണ്ട. അത് ഞാൻ നമ്പർ തരാത്ത. നമുക്കൊരു ഇങ്ങനെ ഒരാൾ വിളിച്ച് കുറേ നമ്മൾ സംസാരിച്ച് നമുക്ക് എന്താ അതുകൊണ്ട് ഗുണം? അവർക്ക് പല ഗുണമുണ്ട്, എനിക്ക് ഗുണമൊന്നുമില്ല. വിളിക്കുന്നവർക്ക് ഗുണമുണ്ട്, അവർക്ക് അവരെ ദുഃഖങ്ങൾ പറയാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷെ എനിക്ക് എന്താ കാര്യം ഈ ഫോണിലിരുന്ന് സംസാരിച്ചിട്ട്? ഉഷാറായി മക്കളെ. ഇനിയിപ്പോൾ കിട്ടിയ എനിക്കിപ്പോൾ ചാനലിൽ കിട്ടിയ റേറ്റൊക്കെ ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ടാവും. രണ്ടു ദിവസം വീഡിയോ ഇട്ടില്ലല്ലോ, എന്ത് ചെയ്യാനാ? ഏ ഇതാണ് എൻ്റെ അവസ്ഥ.
മക്കളെ, താമ്പൂലം കഴിക്കാം. ഈ പോയ പല്ലൊക്കെ വയ്ക്കൂ സ്വാമി സ്വാമി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പല്ല് വയ്ക്കാൻ കാശ് വേണ്ടേ? പല്ല് വയ്ക്കൂ പല്ല് വയ്ക്കൂ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ ബാങ്കിൽ കട്ടി കെട്ടുകണക്കിന് രൂപ ഇട്ടുക്കാന്ന് ആൾക്കാർ വിചാരം. പല്ല് വയ്ക്കൂ സ്വാമി പല്ല് വയ്ക്കൂ എന്ന് പറഞ്ഞാൽ കാശ് വേണ്ടേ? അങ്ങനെ കാശ് തന്നിട്ട് പറയും എന്നാ സ്വാമി പല്ല് വയ്ക്ക്, അപ്പം ഞാൻ വയ്ക്കാം. ഇപ്പം എനിക്ക് അങ്ങനെ ചമയണമെന്ന് ഒരുങ്ങണമെന്ന് ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. പണ്ടൊക്കെ നന്നായി ചന്തം ചമഞ്ഞ് ഒരുങ്ങി നടക്കാറ്, അങ്ങനെയൊന്നുമില്ല. ആൾക്കാർ കാണുമ്പോൾ ചോദിക്കും എന്തെങ്ങനെ എന്തങ്ങനെ. നമ്മളെ ഭക്തന്മാരുടെ മനസ്സൊക്കെ ചില സമയത്ത് ഇങ്ങനെ ചില നേരത്ത് ഉണങ്ങി ഒരുങ്ങി നടക്കും, ചില നേരത്ത് ഒരു ഒരുക്കും വേണ്ട, എന്തൊക്കെയോ കാട്ടും, എന്തൊക്കെയോ തോന്നുന്നു, എന്തൊക്കെയോ കാട്ടും. അത് മറ്റുള്ളവർക്ക് അറിയില്ല. ഒരുങ്ങി നടന്ന അയ്യോ ഒരുങ്ങിക്കണം നോക്ക്, ചമഞ്ഞക്കണം നോക്ക്, ഒരുങ്ങിയില്ലെങ്കിലോ ഏ നോക്കുമോ എന്താ ചെയ്യാനാ? ഈ മനുഷ്യരുടെ അഭിപ്രായത്തിന് നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. സുഖമായിരിക്കൂ, സന്തോഷമായിരിക്കൂ.